വാർത്തകൾ തുടരുന്നു. വാടാനപ്പള്ളി ഗണേശമംഗലത്തെ വൻ കഞ്ചാവ് വേട്ട.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Vadanappally ഗണേശമംഗലത്ത് നിന്നും ഇരുപത് കിലോയോളം കഞ്ചാവുമായി വാഹനസഹിതം രണ്ടുപേരെ തൃശൂർ റൂറൽ ഡാൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടി. അരണാട്ടുകര ലാലൂർ സ്വദേശികളായ ആലപ്പാട്ട് പൊന്തേക്കൻ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ജോസ്, കാങ്കലാത്ത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള സുധീഷ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ഡിവൈഎസ്പി എൻ മുരളീധരൻ, കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ എസ് ഐമാരായ മുഹമ്മദ് റഫീഖ്, ശ്രീലക്ഷ്മി, തൃശൂർ ഡാൻസാഫ് എസ് ഐമാരായ സ്റ്റീഫൻ, സി ആർ പ്രദീപ്, ജയകൃഷ്ണൻ, സതീശൻ മടപ്പാട്ടിൽ, ഷൈൻ, സീനിയർ സി പി ഒമാരായ സൂരജ് V Dev, Liju Iyani, M G Binu, Shijo Thomas, manual, Sony Xavier, C P ഒമാരായ നിഷാന്ത്, ഷിൻഡോ, വാടാനപ്പള്ളി police station grade senior C P O B K Sreejith, C P ഒമാരായ ബൈജു, ജിഷ്ണു എന്നിവർ ചേർന്ന് പിടികൂടിയത്. പിടികൂടിയ കഞ്ചാവ് തീരദേശ മേഖലയിൽ മൊത്ത വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നതാണ്. പിടിയിലായ പ്രതികൾ തീരദേശ മേഖലയിലെ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണികളാണ്. ജോസ് കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ഇരുന്നൂറ്റി പത്ത് കിലോഗ്രാം കഞ്ചാവ് കടത്തിയതിന് പിടിയിലായ ആളാണ്. രണ്ടു വർഷത്തെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് നാലു മാസം മുൻപാണ് പ്രതി ജയിലിൽ നിന്നും ഇറങ്ങിയത്. അന്വേഷണത്തിൽ ആന്ധ്ര, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലുള്ള സുഹൃത്തുക്കൾ വഴി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നതെന്ന് അറിവായിട്ടുണ്ട്. കഞ്ചാവ് വാങ്ങിയ ആളുകളെയും വിൽപ്പന നടത്തുന്ന ആളുകളെയും പറ്റി വിശദമായ അന്വേഷണം ആരംഭിച്ചു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, കൊടുങ്ങല്ലൂർ.